ഗായ്സ്, ഇന്ന് നമുക്ക് രണ്ട് പീസ് കറുത്താവോലി ആട്ടോ കിട്ടിയേക്കുന്നത്. ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇൻസ്റ്റാ ഷോപ്പ് വഴി വന്നൊരു ഓർഡറാണ് കേട്ടോ. ഈ ഒരു കറുത്താവോലിയുടെ തൂക്കം എന്ന് പറയുന്നത് അര കിലോളം ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഒരു രണ്ട് കിലോ സീബാസും കൂടി ഫില്ല് ചെയ്യാനുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ഫില്ലയാണ് കേട്ടോ. കാരണം നമ്മൾ ഇത്ര നാളും ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഹോട്ടലിലോട്ടുള്ള ഓർഡർ ആയതുകൊണ്ട് നമ്മൾ അതിന്റെ മുള്ളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യാറ്. ഇന്നിപ്പോൾ ഫില്ല എന്ന പേരിന്റെ പൂർണ്ണ ഒരു രൂപത്തിലോട്ട് നമ്മളിന്ന് മാറ്റമുണ്ട് ഈ മീനിനെ. ഇങ്ങനെ ഫിഷൊക്കെ ഇങ്ങനെ എപ്പോഴും ഫില്ല് ചെയ്ത് വാങ്ങിക്കുന്നത് കുട്ടികൾക്ക് കൊടുക്കാനും അതുപോലെ തന്നെ ഫിഷ് ഇപ്പോഴും മുള്ള് കളഞ്ഞ് കഴിക്കാൻ അറിയാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നൊരു കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാറ്. എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ പിള്ളേരെയൊക്കെ ചെറുപ്പത്തിലേ പഠിപ്പിക്കണം മുള്ളൊക്കെ കൊടുത്ത് മീൻ കഴിക്കാനായിട്ട്. നമ്മളൊക്കെ ഞാനൊക്കെ ഒരുപാട് തൊണ്ടയിൽ മുള്ള് കുടുങ്ങിയിട്ട് തന്നെയാണ് മീൻ കഴിക്കാൻ പഠിച്ചത്. ഇപ്പോഴും വലിയ ആൾക്കാർ, അതായത് നല്ല പ്രായം അവർക്ക് പിള്ളേരുള്ള ആൾക്കാർക്ക് ഒരു മീൻ മുള്ള് കളഞ്ഞ് കഴിക്കാറിയാൻ പാടില്ലെന്ന് പറഞ്ഞാൽ കഷ്ടമാണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ എന്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാനും മറക്കണ്ട.